ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈസി ആയിട്ടുള്ള ഒരു നെയ്റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ തലേ ദിവസം മാവ് കൂട്ടി വെക്കുന്നില്ല, അതുപോലെ തന്നെ ഉഴുന്നും പച്ചരിയും ഒന്നും അരച്ച് വെക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിതിൽ ഈസ്റ്റോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് റവ വെച്ചിട്ട് നമുക്ക് ഒരു നെയ്റോസ്റ്റ് ഉണ്ടാക്കിയാലോ. അപ്പം നമ്മളിത് കഴിക്കുമ്പോൾ നെയ്റോസ്റ്റിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ആ ഒരു എന്താ പറയുക, പപ്പടം പൊടിയുന്നത് പോലെ നമുക്ക് പൊടിയിച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് മൊരിയിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു നെയ്റോസ്റ്റിൻ്റെ പുളിയും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ, ഒരു നെയ്റോസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. റവ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ റവ വറുത്തതോ വറക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ഗ്ലാസ് റവ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു റവ നമ്മുടെ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ആട്ടപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ആണ്, ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ആ ഒരു പൊടിയായിരുന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ചേർത്തത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ റവ നമുക്കിതാ ഒന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. വല്ലാണ്ട് നമുക്ക് ഫൈൻ പൗഡറായിട്ടൊന്നും നമുക്ക് റവ പൊടിച്ച് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ആ ഒരു റവ എന്നുള്ള രീതിയിൽ നിന്ന് ഒന്നുണ്ട് മാറിയിട്ട് ഒന്ന് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു 3/4 ഗ്ലാസ്സോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് അല്ല, അര ഗ്ലാസിൻ്റെ മേലെ ഉണ്ട് കേട്ടോ ഒരു തൈര് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടും പുളിയില്ലാത്ത തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് 3/4 ഗ്ലാസ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന തൈര് പുളി ഉള്ളതാണെങ്കിൽ കാൽ ഗ്ലാസ് എടുത്താൽ പുളി കൂടുന്നാണെങ്കിൽ അതിലും കുറച്ചെടുത്താൽ മതി, 2 ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് വേണം തൈര് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അതൊന്ന് ആദ്യം ഒന്ന് ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു തൈരും നമ്മുടെ റവയൊക്കെ കൂടിയിട്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മൊത്തം അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കാൽ ഭാഗം ഞാനിതാ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം, ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കലക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒട്ടും കട്ട ഇല്ലാണ്ട് വേണം കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കട്ടയും തരിയൊന്നും ഇല്ലാതെ നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എടുത്ത റവയ്ക്ക് അര ഗ്ലാസ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്ത റവയ്ക്ക് അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. നമുക്കിതാ ഈ ഒരു രീതിയിലാണ് മാവ് ഇരിക്കേണ്ടത് കേട്ടോ. നമ്മുടെ ദോശ ബാറ്ററൊക്കെ പോലെ ഇരുന്നാൽ മതി. അപ്പോൾ ഇനി 10 മിനിറ്റ് നമുക്കിത് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. 10 മിനിറ്റ് നിർബന്ധമായിട്ടും വെക്കണം. അപ്പോൾ അതിനെ അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷമാണ് നമ്മൾ ഇതാ റവ ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റവ ആയിരുന്നതിൻ്റെ പേരിലാണ് 10 മിനിറ്റ് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഈ റവ ഒക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും. നമ്മൾ ഈ റവ പൊടിച്ചിട്ടാണെങ്കിലും അത് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് നല്ലൊരു മാവായിട്ട് നമുക്ക് കിട്ടും കേട്ടോ 10 മിനിറ്റ് വെക്കുമ്പോൾ. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കുക. റവ അല്ലേ, അപ്പോൾ അത് ഇരുന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കട്ടിയാവും. അപ്പം എനിക്കിതാ ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിൻ്റെ ആവശ്യമാണ് ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു വെള്ളം നമ്മുടെ ഈ ഒരു മാവും തമ്മിൽ നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. അപ്പം ഇനി നമുക്കിതിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കിയാലോ. ഇതാണ് കേട്ടോ നമ്മുടെ മാവിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അതിന് ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ വല്ലാണ്ട് ചൂടുണ്ടാവരുത്. വല്ലാതെ ചൂടുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കിത് കനം കുറച്ച് നെയ്റോസ്റ്റ് പോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഇത്തിരി വെള്ളം കുടഞ്ഞിട്ട് അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കുറേശ്ശെ മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് കനം കുറച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ അത് എത്രത്തോളം വലിപ്പത്തിൽ വേണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിന് ആണ് പരത്തി കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ആദ്യം ഒരു തവിയും ഒരു ഇത്തിരിയും കൂടെ ഒഴിച്ചിട്ടാണ് ഇതാ ഇത്രയും വലിപ്പത്തിൽ പരത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു നെയ്റോസ്റ്റ് പോലെയാണോ വേണ്ടതെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതാ നമുക്കിതാ നന്നായിട്ട് നമുക്ക് ആ സൈഡ് ഭാഗത്തൊക്കെ കനത്തിൽ മാവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതാ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയിട്ട് വരുമല്ലോ, ആ സമയം നമുക്ക് ഇത്തിരി നെയ്യോ ഓയിലോ എന്താണെന്ന് വെച്ചെങ്കിൽ അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്നുകിൽ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ, ഇത് രണ്ടും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു ദോശ കഴിക്കുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നെയ്യ് ഇതാ എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടി ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ദോശ, ഈ ഒരു നെയ് റോസ്റ്റ് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ നമ്മൾ സാധാരണ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കൂലോ, അതുപോലെ തന്നെയാണ്. അപ്പോൾ അതാ കുറച്ച് സമയം വെച്ചിരിക്കണം, എന്നാലാണ് നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ട് മൊരിയിപ്പിച്ചെടുക്കരുത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതുപോലെ സാവധാനം വെച്ചിട്ട് അതൊന്ന് മൊരിയിപ്പിച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് നല്ലോണം ക്രിസ്പാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയം നമുക്ക് ആ ഒരു പാനിൽ ലോ ഫ്ലെയിം ആക്കി വെച്ചിട്ട് കൊടുത്താൽ മതി. അതും നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തേതാ വീണ്ടും നമുക്കിതാ വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞ് അതൊന്ന് തുടച്ചെടുത്ത് എന്നിട്ട് നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇത്തിരി നെയ്യോ എന്തെങ്കിലും ഒന്ന് നമുക്കൊന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ മൊരിയിപ്പിക്കണ്ട കേട്ടോ. ഒന്നുകിലും ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലെയിം ഇത് ഗ്യാസ് കൂടുതലാണ്, തീ കൂടുതലാണ് തോന്നുന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടാലും മതി. എന്നിട്ട് അത് അവിടെ ഇരുന്ന് മൊരിഞ്ഞോളും. നമുക്ക് കുറച്ച് സമയം അങ്ങനെ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്ക് രണ്ടാമത്തതും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ ഈ ഒരു പാന് ഒത്തിരി ചൂടാണെങ്കിൽ നിർബന്ധമായിട്ടും വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് ഒന്ന് ചൂടൊന്ന് ക്രമീകരിച്ച് നിർത്തിയിട്ട് വേണം കേട്ടോ നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാനിത് മുഴുവനും ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മുടെ നെയ്റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. റവ വെച്ചിട്ടുള്ള നമ്മുടെ ഈസി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്റോസ്റ്റിൻ്റെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ റവ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതും നമുക്ക് 10 മിനിറ്റ് നമ്മൾ ആ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ആ ഒരു 10 മിനിറ്റ് സമയമാണ് നമുക്ക് അതിലൊരു സമയമായിട്ടുള്ളൂ. ആ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കണ്ട നെയ്റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കഴിക്കുമ്പോഴും നമുക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ പച്ചരി വെച്ചിട്ടും ഉഴുന്ന് വെച്ചിട്ടും എല്ലാം ഉണ്ടാക്കിയെന്ന് തോന്നൂല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ നെയ്റോസ്റ്റൊക്കെ ഇപ്പോൾ പെട്ടെന്നൊക്കെ നെയ്റോസ്റ്റ് പറയുമ്പോൾ നമ്മൾ മാവ് കൂട്ടി വെച്ചതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ദോശയും അപ്പവും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള നമ്മുടെ സ്നാക്സിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി അതും കൂടെ ഒന്ന് കാണുക. അതുപോലെ നെയ്റോസ്റ്റ് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡയും ഈസ്റ്റും ഒന്നും ഇല്ലാതെയും അതുപോലെ തലേദിവസം അരച്ച് വെക്കാണ്ടും ഒക്കെ ഉള്ള റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റവ വെച്ചിട്ടുള്ള ഈ ഒരു നെയ്റോസ്റ്റും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.